ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിജേഷ് വയനാടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോവാ. അവിടെ എവിടെ? ഗോവിന്ദമൂല. ആ ഗോവിന്ദമൂല. അപ്പോൾ ഞാനും ബ്രോയുണ്ട്, ദേ മാമനുണ്ട് കൂടെ. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താ സ്ഥിതി എന്നറിയാലോ. ഓക്കെ, മീൻ കിട്ടിയാൽ പൊളിക്കാം. ഇതേ കഴിഞ്ഞിടയ്ക്ക് ഇതേ ഈ മലയുടെ പരിസരത്തു നിന്നാണ് എടയ്ക്കൽ ഗുഹയുടെ ആ ഭാഗത്തുനിന്ന് എന്തോ സൗണ്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞേ. ഭൂകമ്പോ അങ്ങനെ എന്തൊക്കെയോ ഭൂമി കുലുക്കം അങ്ങനെ എന്തോ സൗണ്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഈ മലയുടെ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാരാ ഭൂമി കുലുങ്ങി എന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ ചോട്ടിലേക്കാണ് ഞങ്ങൾ ചൂണ്ടിടാൻ വേണ്ടി പോണേ. ഇതാണ് മലവയൽ അഞ്ചമ്പലം.
മുടിയമ്പുലി കുട്ടിച്ചാത്തൻ.
നല്ല ഭംഗിയില്ലേ മലയുടെ താഴെ.
കോട വരണം, അപ്പഴാണ് കാണാൻ അടിച്ചത്.
ഇതെവിടെ കണ്ടോ എന്നാ ഭംഗിയാ നമുക്ക്. ഒമ്പോ. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന് ഇവിടെ എത്താറായി. നമ്മളിതേ ഇത് ഈ കാണുന്ന മലയുടെ താഴെ അവിടെ ഒരു കുളമുണ്ട്, അവിടെയാണ് നമ്മൾ ചൂണ്ടയിടാൻ. ഈ സ്ഥലം ഗോവിന്ദമൂല എന്നറിയപ്പെടുന്നത്. നമുക്ക് പോയി നോക്കാം എന്താ സ്ഥിതി എന്നറിയാം. നമ്മളൊന്ന് ചൂണ്ടയിടുമ്പോൾ അവിടെയാണ് നമ്മളൊന്ന് ചൂണ്ടയിടാൻ വേണ്ടി ഇരിക്കാൻ പോണേ.
ആ മതി. ഹലോ ഗൈസ്, നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നു ഗൈസ്.
അപ്പോൾ
വലുതാണ് ഗൈസ്.
നോക്കണം. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് കിട്ടിയ മീനാണിത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതാണ് നമുക്ക് കിട്ടിയതിൽ കുറച്ച് വലിയ മീൻ. എൻ്റെ അച്ഛന് കിട്ടിയതാ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ മീൻ പിടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, bye, Tata.